അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു അറിവാണ് പങ്കുവയ്ക്കാനുള്ളത്. നമുക്ക് തോൽവിയെ നമ്മൾ ഭയക്കുമ്പോൾ അത് ഏതൊരു കാര്യത്തിലുമായിക്കൊള്ളട്ടെ, ഒരു പരീക്ഷാ കാലഘട്ടമാവട്ടെ, അല്ലെങ്കിൽ ഒരു കേസിന്റെ ഫലം നിർണയിക്കുന്ന സമയമാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ നിലവാരങ്ങളെ, അതായത് ഉയർച്ച താഴ്ചകളെ സംബന്ധിച്ചാകട്ടെ, അല്ലെങ്കിൽ ഒരു കച്ചവടത്തിനെ സംബന്ധിച്ച്, അതിലെല്ലാം, അല്ലെങ്കിൽ ഒരു വിവാഹാലോചന വരുന്ന സമയത്തോ, അതുമല്ലെങ്കിൽ നമ്മുടെ ഇന്റർവ്യൂ സമയത്തോ, ഏതെങ്കിലും തോൽവിയെ നമ്മൾ ഭയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ താഴ്ചയെ നമ്മളെ ഉയർച്ച താഴ്ചകളെ നമ്മൾ ഭയപ്പെടുമ്പോൾ നമുക്ക് വല്ലാത്ത ടെൻഷനും പ്രയാസങ്ങളുമാണല്ലേ. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നമ്മൾ തോൽവി അല്ലെങ്കിൽ തോൽക്കുമെന്ന് നമ്മൾ ഭയപ്പെടുമ്പോൾ നമ്മൾ എന്തിനെങ്കിലും തോറ്റുപോകുമോ, അല്ലെങ്കിൽ എന്തിനെങ്കിലും നമുക്ക് തോൽവി സംഭവിക്കുമോ എന്ന് ഭയപ്പാടുണ്ടാകുന്ന സമയത്ത് നമ്മൾ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ദിക്റിനെ ഉരുവിട്ടുകൊണ്ട് തന്നെ ഇരിക്കുക. നമ്മുടെ ജീവിതത്തിലുടനീളം ചൊല്ലിയാൽ അത്രയും നല്ലത്. അല്ല എങ്കിൽ നമ്മൾ പേടിയെ, അതായത് തോൽവിയെ ഭയപ്പെടുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ദിക്റിനെ നമ്മൾ മുറുകെ പിടിക്കുക, ചൊല്ലിക്കൊണ്ട് തന്നെ ഇരിക്കുക. ഇൻഷാ അല്ലാഹ് ദിക്ർ ഇതാണ്: ഖദറുല്ലാഹി വമാ ശാഅ ഫഗല. ഒരു വരിയുള്ള ചെറിയൊരു ദിക്റാണ്. നമ്മൾ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എന്തിനെങ്കിലും തോൽവിയെ ഭയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പരാജയം സംഭവിക്കുന്ന സമയത്ത്, പരാജയം വന്നു പോകുമോ എന്ന് ഭയമുള്ള നേരത്ത് നമ്മൾ എന്ത് ചെയ്യുക? ഇത് ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഈ ദിക്റിനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അള്ളാഹു അതിനൊരു ഉത്തരം അല്ലെങ്കിൽ അതിനൊരു വഴി തുറന്നു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഈ ദിക്റിനെ മുറുകെ പിടിക്കുക, ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ കാവൽ എപ്പോഴും നമുക്ക് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതുപോലെയല്ല, നമ്മളെല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നിർവഹിക്കുക. അതുപോലെ തന്നെ 5 നേര നമസ്കാരം, ഫർള് നമസ്കാരം കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക. നിർവഹിച്ചാൽ മാത്രമേ, അതുപോലെ തന്നെ നമ്മൾ ആവശ്യമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ അനാവശ്യ സമയത്തുകളിൽ നമ്മൾ കള്ളം പ്രചരിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ കള്ളം പറയാതിരിക്കുക. കള്ളം പറയുന്നതും അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫർള് നമസ്കാരം നിർവഹിക്കാതിരിക്കുന്നതുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ തോൽവിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ജീവിതത്തിൽ നമസ്കരിക്കാനും കൃത്യമായിട്ട് തന്നെ നമസ്കാരം നിലനിർത്തുവാനും അതുപോലെ തന്നെ ദിക്റുകൾ അധികരിപ്പിക്കുവാനും ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ എല്ലാവരും dua ചെയ്യുക ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടിയിട്ടും എല്ലാവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. അള്ളാഹു എല്ലാവരുടെ ദിക്റുകളും ദുആകളും എല്ലാം സ്വീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിനുവേണ്ടി dua ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ ദിക്റുകളും ദുആകളും അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കുമുള്ള രോഗങ്ങൾ, മാറാ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു ഷിഫ തരുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യുക. അതുപോലെ തന്നെ like ചെയ്തിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. മിക്ക ആളുകളും വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ like ചെയ്യാൻ മറന്നു പോകുന്ന ഒരു സ്ഥിതിയാണെന്ന് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും like ചെയ്തിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇനി വീഡിയോ ലഭിക്കണമെങ്കിൽ കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. അത് തീർച്ചയായിട്ടും ഇനേബിൾ ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് ഇൻഷാ അല്ലാഹ്. പിന്നെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. മുഴുവനായിട്ട് ഒരുപാട് ആളുകൾ കാണാതെ ഇരിക്കുന്നുണ്ട്. മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. ഒരുപാട് നേരമൊന്നുമില്ല, വെറും 5 മിനിറ്റുള്ള വീഡിയോ ആണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് മാറ്റി വെക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് കേൾക്കുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നമ്മൾ ദീനീപരമായിട്ട് ദീനി മാർഗത്തിലൂടെ നമ്മൾ കടക്കുവാനും അതുവഴി നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് തെറ്റുകൾ വർദ്ധിക്കാതെ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുവാനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. അതുപോലെ തന്നെ ഇതെല്ലാം ചൊല്ലുവാനും ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവരാനും അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.